ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഞാൻ ശ്രീനഗർ പോയപ്പോൾ കണ്ട ഒരു കോട്ടയാണ്. ഹരി പർബത്ത് എന്നാണ് ആ കോട്ടയുടെ പേര്. അപ്പോൾ കോട്ടയിലേക്ക് ഇങ്ങനെ നമ്മളൊരു വഴിയിലൂടെയാണ് പോകുന്നത്. ഈ കോട്ട ഞങ്ങൾ താമസിക്കുന്ന കെട്ടിടത്തിൽ നിന്ന് നോക്കിയപ്പോൾ ഒരു മലമുകളിൽ കണ്ടതാണ്. കോട്ടയുടെ മുകളിൽ കയറുമ്പോൾ ഇങ്ങനെ നമുക്ക് ശ്രീനഗറിന്റെ ഒരു നല്ല ശതമാനം ഭാഗം കാണാൻ സാധിക്കും. ഇവിടെ പട്ടാളക്കാരാണ് നമുക്ക് ടിക്കറ്റും ചെക്കിങ്ങും ഒക്കെ ചെയ്യുന്നത്. അവർ താഴെയാണുള്ളത്. ഇത് കോട്ടയുടെ അകവശമാണ്. ഈ കോട്ട 18-ാമത്തെ നൂറ്റാണ്ടിൽ ഒരു അഫ്ഗാൻ ഗവർണർ പണിതതാണ്. പിന്നെ അത് അക്ബർ ചക്രവർത്തി വൻമതിലും ഒക്കെ ആയിട്ട് പണിത് മോഡിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അകം നടന്ന് കാണുമ്പോൾ തന്നെ ഇങ്ങനെ വളരെ പുരാതനമായ ഒരു കെട്ടിടമാണെന്ന് മനസ്സിലാവും, ഒരു കോട്ടയാണ്. മതിലിലെ ഇത്തരം ഹോളൊക്കെ നമ്മൾ യുദ്ധത്തിന് വേണ്ടി പട്ടാളക്കാർ ഉപയോഗിക്കുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അത്തരത്തിലൊരു ഏരിയയായിരുന്നു ഞാൻ ആ കഴിഞ്ഞ് വന്നത്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഈ ജനലിൽ കൂടി നോക്കിക്കഴിഞ്ഞാൽ ശ്രീനഗർ കാണാൻ സാധിക്കും. പിന്നെ ദൽ ലേക്ക് എന്ന് പറയുന്നൊരു ഫേമസ് ആയിട്ടുള്ള ശ്രീനഗറിലെ ഒരു വലിയ ലേക്കാണ്, അതും നമുക്ക് കാണാൻ സാധിക്കും. അത് എനിക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇങ്ങനെ നമുക്ക് ഒരുപാട് വൻമതിലൊക്കെ കാണാൻ സാധിക്കും. എനിക്കിതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്ക് അറിയില്ല. ഞാൻ കണ്ട കാര്യങ്ങളാണ് ചിത്രങ്ങളെടുത്ത് ഇതിൽ വീഡിയോ ആക്കിയിട്ടുള്ളത്. വളരെ കുറച്ച് വിദേശികളും സ്വദേശികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ വെച്ച് ഞാൻ രണ്ട് കശ്മീരി സ്ത്രീകളെ അല്ലെങ്കിൽ പെൺകുട്ടികളെ പരിചയപ്പെട്ടായിരുന്നു. എനിക്ക് അവരെന്ത് ഭാഷയാണ് സംസാരിക്കണതെന്ന് കേൾക്കാനൊരു കൗതുകത്തിന്റെ പുറത്താണ്. അപ്പോൾ അവർ പറഞ്ഞതാണ് കശ്മീരി ഭാഷയാണ്, അവർക്ക് ഉറുദുവും അറിയാം, ഹിന്ദി വളരെ കുറച്ചേ അറിയാവുള്ളൂ എന്നിങ്ങനെ. ശേഷം നമ്മൾ കോട്ട വിട്ട് പുറത്തേക്ക് ഇറങ്ങി. ചെറിയ ചാറ്റൽ മഴയുണ്ടായിരുന്നു. അടുത്ത സ്ഥലത്തേക്ക് യാത്ര തുടർന്നു.